നിയമനം റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി പ്രിയ വർഗീസ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് തന്റെ നിയമനമെന്നും പ്രിയ വർഗീസ് സത്യവാങ്മൂലത്തിൽ പറയുന്നു. PJ അരുണുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അരുൺ, വിവരങ്ങൾ.
കീർത്തി, കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമനം റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് ഇന്ന് രാവിലെയാണ് പ്രിയ വർഗീസ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. സെലക്ഷൻ കമ്മിറ്റി തീരുമാനം റദ്ദാക്കാനാകില്ലെന്നും യോഗ്യതയുടെ മെറിറ്റിന്റെയും അടിസ്ഥാനത്തിലാണ് തന്റെ നിയമനമെന്നും സത്യവാങ്മൂലത്തിൽ പ്രിയ വർഗീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അവധി എടുക്കാതെയുള്ള ഗവേഷണകാലം സർവീസിനായി കണക്കാക്കാമെന്നും ഡെപ്യൂട്ടേഷനിൽ നടത്തിയ പ്രവർത്തനങ്ങളും അധ്യാപന പരിചയത്തിന്റെ ഭാഗമെന്നുമാണ് പ്രിയ വർഗീസ് പറയുന്നത്. പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരെയുള്ള ഹർജികൾ സുപ്രീം കോടതി തിങ്കളാഴ്ച ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. പ്രിയ വർഗീസിന്റെ നിയമനത്തിൽ UGCയുടെ വാദങ്ങളെ എതിർത്ത് കണ്ണൂർ സർവകലാശാല കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇതിനെ പിന്നാലെയാണ് പ്രിയ വർഗീസും ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. അതേസമയം കേസിൽ പ്രിയ വർഗീസിനെ പിന്തുണച്ച് സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടേഷൻ സർവ്വസാധാരണമാണെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. ഡെപ്യൂട്ടേഷൻ യോഗ്യതയ്ക്ക് എന്തെങ്കിലും കുറവാക്കിയാൽ പ്രോഗ്രാം കോർഡിനേറ്റർമാരാവാൻ അധ്യാപകർ തയ്യാറാവില്ല എന്നും സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ കേസ് 52ാമതായാണ് സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസ് ഇന്ന് പരിഗണിക്കുന്നുമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എതിർ സത്യവാങ്മൂലം നൽകുവാൻ UGCക്കും മറ്റ് ഹർജിക്കാർക്കും സമയം സുപ്രീം കോടതി നൽകും എന്നുള്ളതാണ് സൂചന. കീർത്തി.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.